ബ്ലോഗിലേക്ക് സ്വാഗതം. ഇതാണ് ഷുട്ടുവിൻ്റെ ബെസ്റ്റീൻ്റെ വീട്. ഞാൻ വന്നതായിരുന്നു ബെസ് ഇവിടത്തേക്ക് ഈ ബെസ്റ്റീനെ നോക്കിയിട്ട്. അപ്പോൾ ബെസ്റ്റി എനിക്ക് തോന്നുന്നില്ല ഷുട്ടു ഈ ഷുട്ടുവിന് ഇത് ബെസ്റ്റിയാന്ന് എനിക്ക് തോന്നുന്നില്ല. ഓൻ പറയുന്ന ബെസ്റ്റിയാ ബെസ്റ്റിയാ ബെസ്റ്റിയാന്ന്, പക്ഷേ ഇത് ബെസ്റ്റിയല്ല. കണ്ടാൽ അറിയാം, ഓൻ്റെ ഇവൻ്റെയും ഒന്നിച്ചിട്ടുള്ള കളിയും ചിരിയെല്ലാം കണ്ടാൽ അറിയാം. തട്ടുമ്പുറത്തുനിന്ന് അന്ന് രാത്രി തന്നെ ഉറങ്ങാൻ സമയക്കാഞ്ഞത് ഈ ബെസ്റ്റിയും എൻ്റെ ഷുട്ടുമോനുമാണ്. അപ്പോൾ ഈ വെസ്റ്റിക്കിലെ വലിയ പൈസക്കാരുടെ വീട്ടിലാണ് വെസ്റ്റ് വളരുന്നത്. നമ്മളത്ര വലിയ പൈസക്കാരൊന്നുമില്ല. ഞാൻ പറഞ്ഞു മോനോട് ഇത്ര വലിയ പൈസ ഉള്ളിടത്തുള്ള വേണ്ടാന്ന്. എന്നിട്ട് ഓൻ ഈ വെസ്റ്റി വെസ്റ്റിയാന്ന് ചോദിക്കുമ്പോൾ പറയാം, ആ ബെസ്റ്റി തന്നെ അമ്മേ, അല്ലാണ്ട് ഇതല്ലാന്ന്. പക്ഷേ എനക്ക് തോന്നുന്നില്ല. ഇവളിന്ന് രാവിലെ എട്ട് മിസ് കോള്. ഞാൻ നോക്കുമ്പം ഈ വെസ്റ്റി. അപ്പോൾ എന്നോട് ഞാൻ അങ്ങോട്ട് വിളിച്ചാൽ പറയാം, ഷൂ ഉണ്ടോ അവിടെ? അതിൽ തന്നെ എനിക്ക് മനസ്സിലായി വെസ്റ്റി അല്ലാന്ന്. ഞാൻ ചോദിച്ചു എന്ത് ഷൂന്ന്. അന്നേരം പറയാണ് ഷൂ ഷൂ ഷൂന്ന്. ന്യൂ ജനറേഷൻ അല്ലേ, അങ്ങനെ പലതും പറയും. എന്നിട്ട് എന്നോട് പറയാണ്, അങ്ങനെയെല്ലാം പറഞ്ഞ് ലാസ്റ്റിൽ പിന്നെ ഞാൻ ഷുട്ടുവിനോട് ചോദിച്ചാൽ പറഞ്ഞു, അമ്മ ബെസ്റ്റി തന്നെയാണ്, അമ്മക്കങ്ങനെ തോന്നിയാണ്. ഞാൻ പറഞ്ഞു എൻ്റെ മുഖം ഉരസലും ഓളെ വാലാട്ടലും ഓളെ വാലാട്ടിക്കളിയെല്ലാം എനിക്ക് മനസ്സിലായിട്ട്. ഞാൻ ഈ ഈ ഇപ്പോൾ ഈ കാലമെല്ലാം കഴിഞ്ഞിട്ട് തന്നെ ഞാനും വന്ന് അമ്മേനെ അത്ര പൊട്ടത്തിയാക്കണ്ടാന്ന്. വേണ്ട, ഓരോന്നിനെ പിടിക്കാനെല്ലാം നോക്കുന്നുള്ളൂ. എക്സ്പേർട്ട് എൻ്റെ മോനെ വളച്ചെടുത്ത് ആ വാലും എല്ലാം കാട്ടിയിട്ട് കണ്ടാ കളി കണ്ടാ ഭയങ്കര സാധനമാണ്. എന്നിട്ട് ഇനിയിപ്പോൾ എൻ്റെ മോനെ എന്നെ അകറ്റുമെന്ന് എനിക്ക് പേടി. ഇതാണ് അവസാനം ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരുമോ. ഇതാണെങ്കിൽ വലിയ പൈസക്കാരുടെ വീടാണ്. ഓളെ ഓൻ്റെ ബെസ്റ്റി എന്ന് പറഞ്ഞ് ഓന് ഭയങ്കരമായിട്ട് ഇഷ്ടമുണ്ട്. എന്താക്കാനാ ഞാനിപ്പോൾ എന്താക്കാനാ, ഓൻ പോയാൽ എനിക്ക് പിന്നെ ആരും ഉണ്ടാകും? ഇവൾ കൂട്ടിക്കൊണ്ടുവരുന്ന എനിക്ക് സംശയം. അയ്യോ, ഞാൻ എന്താ ചെയ്യണ്ടേ? നിങ്ങൾ പറ, എന്താ ഞാൻ ചെയ്യണ്ടേ? ഓന് മണിയെല്ലാം ഇവള് വാങ്ങിക്കൊടുക്കാന്നാണ് പറയുന്നത്. എന്നോട് പറയാ ഓള് വാങ്ങിത്തരുമെന്ന് പറയുന്നുണ്ട് അമ്മേന്ന്. അതൊന്നും വേണ്ട, ഞാൻ പറഞ്ഞു അതൊന്നും വേണ്ട, ഇനി എല്ലാവരോടും സബ്സ്ക്രൈബ് ചെയ്യുക ഒന്നും കൂടെ പറ, എന്നാൽ ചില സമയം ചെയ്യുമെന്ന്. ആ ഓന് വേണ്ടിയിട്ട് ഒന്ന് ഓന് വേണ്ടിയിട്ട് മാത്രമല്ല കേട്ടോ, എനക്കും വേണ്ടിയിട്ടും കൂടെ മണി എത്രയും പെട്ടെന്ന് എല്ലാ അമ്മമാരെല്ലാം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. അല്ലാണ്ട് എൻ്റെ മോൻ പോയി കളി ഇവളോടി, അതാ എനിക്ക് പേടി. എന്നാൽ ശരി, ഞാൻ സങ്കടത്തോടു കൂടിയാണ് പറയുന്നത് കേട്ടോ. എന്നാൽ അടുത്ത വീഡിയോയിൽ കാണാം. ഓള് എക്സ്പേർട്ട് സാധനം. എൻ്റെ മോൻ അങ്ങനെയൊന്നുമില്ല, ഞാൻ അങ്ങനെയൊന്നുമല്ല പഠിപ്പിച്ചേ. എന്നിട്ടിപ്പോൾ ഇവള് വന്നേരം എന്നോട് ഓരോ ദമ്മെല്ലാം പറയുന്നുണ്ട്, ഓരോന്ന് പറയാ. ഞാൻ അങ്ങനെ എനിക്ക് അമ്മ അങ്ങനെ വാങ്ങിയില്ല, യൂട്യൂബിൽ നിന്ന് കിട്ടിയിട്ട് അമ്മ പുട്ടടിച്ചില്ലേ, ആ ഇവള് പറഞ്ഞു കൊടുക്കുന്നതായിരിക്കും അതല്ലോ. എന്നിട്ട് പറയാ അമ്മ പുട്ടടിച്ചിട്ടുണ്ടാവുമെന്ന്. സങ്കടമായിപ്പോയി എനിക്കത് കേട്ടിട്ട്. എന്നാൽ ശരി, ഇനി അടുത്ത വീഡിയോ കാണാം കേട്ടോ.